നമ്മളിപ്പോൾ കൊറിയയുടെ തനതായിട്ടുള്ളൊരു ഫോക്ക് വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച കാര്യം കണ്ടെത്തി. ഇത് ഹാംബോക്ക് റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് ഇവിടെ കുറേ കുട്ടികളൊക്കെ റെൻറ്റിന് എടുത്തിട്ട് അവിടെ നടക്കുന്നത്. ഹാംബോക്ക് റെൻ്റൽ പല കളറുള്ളത് നമുക്ക് എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു ടൂറിസം ഏരിയ ആണ്. ഇതൊക്കെ കുട്ടികൾ ഈ റെൻ്റലിനെടുത്ത ഡ്രസ്സ് വെച്ചിട്ടാണ് ഇവിടെ വിലസുന്നത്. ഇവിടെയൊക്കെ അതാ റെൻ്റലിൻ്റെ സെയിലാണ് സ്ഥലമാണ്. ഹാൻഡ് ബുക്കിൻ്റെ റെൻ്റലും ഉണ്ട്, സെയിലും ഉണ്ട്. Sweet one. ഇത് മനോഹരമായിട്ടുള്ളൊരു വില്ലേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോക്ക് വില്ലേജാണ് ഇവിടുത്തെ പഴയ കാലഘട്ടത്തിലെ വില്ലേജ് റീക്രിയേറ്റ് ചെയ്തതാണ് ഈ ഭാഗം. ഒക്കെ ഫോട്ടോ പോസിംഗ് ആണ് ഇവിടെ മുഴുവൻ. മനോഹരമായിട്ടുള്ള ഫോക്ക് വില്ലേജ് പഴയ കാലഘട്ടത്തെ അതേപടി റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു ഇവിടെ. ഇതാണ് മിൻസോക്ക് എന്ന ഗ്രാമമാണ്. ഇത് കൊറിയൻ നാടോടി ഗ്രാമത്തിൻ്റെ രീതിയിലാണ് ഉള്ളത്. ജിയോങ്ജി പ്രവിശ്യയിലെ ഒരു ജീവനുള്ളൊരു മ്യൂസിയമായിട്ടാണ് ഈ ഒരു ഏരിയ കണക്കാക്കുന്നത്. 1974 ഒക്ടോബർ 3-നാണ് ഇത് ആദ്യമായിട്ട് തുറന്നത്. ജോസൺ കാലഘട്ടത്തിലെ ഒരു ഗ്രാമത്തിൻ്റെ പകർപ്പ് സൃഷ്ടിക്കുന്നതിനായിട്ട് ഈ ഭാഗത്തുള്ള ഒരു വിധത്തിലുള്ള വീടുകളൊക്കെ മാറ്റി സ്ഥാപിക്കപ്പെടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 245 ഏക്കറിലാണ് ഈ ഒരു ഗ്രാമം സൃഷ്ടിച്ചിരിക്കുന്നത്. ജോസൺ രാജവംശത്തെ അനുസ്മരിപ്പിക്കുന്നതിനുള്ള 260-ലധികം പരമ്പരാഗതമായിട്ടുള്ള വീടുകൾ ഇവിടെയുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള കൊറിയൻ സംസ്കാരത്തിൻ്റെയും ജീവിതത്തിനെ ഇവിടെ പ്രദർശിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഒക്കെ ജീവിക്കുന്ന ഗ്രാമമാണ്. ഈ വീടിനൊക്കെ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ഓരോരോ വീടുകളാണ്. ടിപ്പിക്കൽ കൊറിയൻ സ്റ്റൈലിൽ ഈ വീടുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. സൈലൻസ് പ്ലീസ് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആളുകൾ ജീവിക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കുള്ളൊരു പ്രൈവസി നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മുകളിൽ നിന്നിങ്ങനെ കാണാം. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്താണ് നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഭംഗി കാണാൻ പറ്റുന്നത്. ഇത് പഴയ കൊറിയൻ നഗരവും അതിനപ്പുറത്ത് പുതിയ കൊറിയൻ നഗരവും നമുക്കിവിടെ കാണാം. കൊറിയയുടെ പഴഞ്ചൻ രീതികളും പഴഞ്ചൻ രീതിയിലുള്ള കെട്ടിടങ്ങളും അതേപോലെ തന്നെ പുതിയ കെട്ടിടങ്ങളും ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നൊരു ഏരിയയാണ്. സിയോളിൻ്റെ ലാൻഡ്മാർക്ക് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. ടവറ്, ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന ഭവനങ്ങളാണ്. ഇത് പുതുതായിട്ട് ഉണ്ടാക്കുന്ന ഭവനങ്ങളാണ് ഈ ഭാഗത്ത്. ഇവിടെ ഉണ്ടായിരുന്ന സാധാരണ വീടുകളൊക്കെ മാറ്റി ഈ ഒരു ഡിസൈനിലേക്ക് കൊണ്ടുവന്നതാണ്. മുമ്പുണ്ടായിരുന്ന വീടുകളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് ഭംഗിയാണ് നോക്കുക ഈ ഏരിയ ഒക്കെ കാണാൻ. ഇവരൊരു പടിപ്പുരയൊക്കെ വെച്ച് കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. സാംസങ്ങിൻ്റെയൊക്കെ അടിപൊളി കീയൊക്കെയാണ് വെച്ചത്. ലോക്ക്. ചുറ്റുമതിലൊക്കെ ഭയങ്കര ഹൈറ്റിലാണ്. അതുകൊണ്ട് നമുക്ക് വീടിനകത്തേക്കൊന്നും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. മേൽക്കൂരകളൊക്കെ ടൈൽസും അതുപോലെ മണ്ണിൻ്റെ ടൈലുകളും അതുപോലെ തന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ മരത്തിലുമാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ രീതി എന്ന് പറയുന്നത്. ഈ വീടൊക്കെ ഓൾഡ് മോഡലിലാണെന്നുള്ളത് നോക്കണ്ട, ഇതൊക്കെ പൂർണ്ണമായും ലക്ഷൂറിയസ് ആണ്. ഇതിൻ്റെ അകവശങ്ങളൊക്കെ എല്ലാവിധ നൂതന സംവിധാനങ്ങളും ഇതിനകത്തൊക്കെ ഉണ്ട്. ഡിസൈൻ മാത്രം അവർ ഓൾഡ് സ്റ്റൈലിൽ കീപ്പ് ചെയ്തതാണ്. ഇവിടെയുള്ള എല്ലാ വീടുകളും ഗവൺമെൻറ്റിൻ്റെ കെയറിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടെയുള്ള വൈദ്യുതി ഫ്രീ ആണ്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ഒക്കെ വളരെ ഫ്രീ ആയിട്ടാണ് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ട്രഡീഷണൽ രീതിയിൽ ഇത് നിലനിർത്തുന്നതിനും ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിനും ഭാഗമായിട്ടാണത്. ഒരു പ്രത്യേക ഏരിയ തന്നെ എന്തായാലും വളരെ ഗംഭീരമായിട്ടുണ്ട്.
അതിനെ പറയുന്നത് പാറകളുടെ സാന്റിയോറിന്ന്.
ഭയങ്കര റിച്ചായിട്ടാണ് ഇവിടുത്തെ ആളുകളൊക്കെ താമസിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീടിൻ്റെയൊക്കെ സ്റ്റൈല് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നന്നായിട്ട് ഗവൺമെൻറ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യത്തിൽ ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ ഏരിയയിലുള്ള ആളുകൾക്ക്. കൊറിയയുടെ തനതായിട്ടുള്ള പാരമ്പര്യം ലോകത്തിൻ്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ലക്ഷ്യം, ലൈവ് മ്യൂസിയത്തിൻ്റെ ലക്ഷ്യം. ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ഉള്ളിലൊക്കെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വീടുകളാണ്.
നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ ഒരു മ്യൂസിയം പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു വില്ലേജ് കാണാനാണ്. ഇൻസാദോങ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
동산의 자람은 풀과 같아서
ഇവിടെ ഒരു ബുദ്ധ ടെമ്പിളൊക്കെ ഉണ്ട്.
템플스테이 통합정보센터
그것이 자라고 있음을
ആളുകൾ ഭിക്ഷ
강릉교육단들도
눈으로 볼 수 있지만
എടുക്കുന്നൊക്കെ കാണാം നമുക്ക്.
더 좋습니다.
하루하루 자란다는 사실은 분명하다.
정말 신기.
ജനസിസിൻ്റെ ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. Luxury, super luxury. ഒരു ബുദ്ധക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ബോധിസത്വന്മാരൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് ലോഹത്തിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലൊക്കെ നോക്കുക, ലൈറ്റ്സുകളൊക്കെ കൊടുത്തിട്ട് ഗംഭീരാക്കിയിട്ടുണ്ട്. ചുറ്റിലും കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ തന്നെയാണ്. അങ്ങനെ നടുവിലായിട്ട് ഇങ്ങനെ ഒരു ഒഴിഞ്ഞ ഒരു പ്രദേശം, ഇവിടെ കുറേ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. വലിയൊരു ബുദ്ധൻ്റെ പ്രതിമ ഉണ്ട് അതിനകത്ത്. വലിയ ബുദ്ധ പ്രതിമയാണ്. നമ്മൾ അതിനുള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കുന്നില്ല എന്തായാലും, കാരണം ഓരോരുത്തർ ആചാരത്തിന് വിരുദ്ധമായതുകൊണ്ട്. വലിയ ബുദ്ധൻ്റെ പ്രതിമകളാണ്. വിവിധങ്ങളായ കളറിലുള്ള ലൈറ്റുകൾ മുകളിലിങ്ങനെ തൂക്കിയിട്ടുണ്ട്. ചുറ്റുപാടുമുണ്ട്. അത് പുരാതന കാലഘട്ടങ്ങളിലുള്ള ഒരു ബുദ്ധക്ഷേത്രമാണ്. ഇൻസാദോങ് ട്രഡീഷണൽ സ്ട്രീറ്റിലേക്കാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്ട്രീറ്റിൽ നിലനിർത്തിയിരിക്കുന്നത്. അതൊന്ന് കൊറിയയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്ട്രീറ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതാണ് ഇൻസാദം ട്രഡീഷണൽ സ്ട്രീറ്റ്. ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള സ്ട്രീറ്റാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് തന്നെയാണ്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം പുതുമയുടെ വലിയ ആർഭാടങ്ങളൊന്നും തന്നെ ഈ ഒരു സ്ട്രീറ്റിലില്ല. സപ്പോർട്ടിങ് ടീമൊക്കെ ഉണ്ട്. Bye bye.
നല്ല തിരക്കുണ്ട് സ്ട്രീറ്റിലൊക്കെ തന്നെ. രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. നല്ല ഫുഡിൻ്റെയൊക്കെ മണം വരുന്നുണ്ട് എവിടുന്നൊക്കെയോ. തെരുവിലൊരു കലാകാരി ഇരുന്ന് പാടുന്നുണ്ട്. നല്ല വോയിസ്, നല്ല ഭംഗിയുള്ളൊരു കലാകാരിയാണ്. ആ തെരുവിൻ്റെ ഒരു അറ്റത്തായിട്ട് എന്തോ ഒരു അഭ്യാസ പ്രകടനം നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടാണ് ഞാൻ പോയി നോക്കുന്നത്. പർച്ചേസിംഗ് ഒക്കെ ഉദ്ദേശിച്ച് വരുന്നവർക്ക് ഇവിടെ പർച്ചേസ് ചെയ്ത് പൊളിക്കാം. വ്യത്യസ്തമായ 3D പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റോഡിലൊരു അഭ്യാസ പ്രകടനം നടക്കുന്നുണ്ട്. അവിടെ ജനങ്ങൾ ഫുള്ള് കൂട്ടമായി നിൽക്കുന്നുണ്ട്. ഒരാളെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടുന്ന് എങ്ങനെ അയാൾ രക്ഷപ്പെടുന്നു എന്നുള്ളത് നോക്കാം. അയാളെ ചെയിനുകൾ കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് അത് അഴിച്ചു കളഞ്ഞു. എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതാണ് ഇവിടുത്തെ ഓരോ ജീവിത കാഴ്ചകളാണ്. സൂപ്പർ സ്ട്രീറ്റ് തന്നെയാണ്. വലിയ പോഷായിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഒന്നുമല്ല ഈ ഒരു മേഖലയിലുള്ളത്. ഇവിടെയൊക്കെ സാധാരണ കടകളാണ് എന്നുള്ളതാണ്. അതാണ് ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് പറയുന്നതും. വലിയൊരു കോംപ്ലക്സിനകത്തേക്ക് കടന്നു. ഇതൊക്കെ ട്രഡീഷണൽ ഐറ്റംസിൻ്റെയൊക്കെ സെയിൽസൊക്കെയാണ്. ട്രഡീഷണൽ വിസിലുകൾ, ട്രഡീഷണൽ വിസിലാണത്. നമ്മളൊന്നും വാങ്ങിയാൽ നമുക്ക് വിളിക്കാൻ പറ്റില്ല. നമ്മൾ ഓടക്കുഴൽ പോലെ തന്നെയാണ്, പക്ഷെ അത് ചെറിയൊരു ടൈപ്പ് ഐറ്റമാണ്.
മോതിരങ്ങൾ, ടീൻ്റെ ഷോപ്പാണ്, സ്വീറ്റ്സാണ്, ഇത്തരത്തിലുള്ള ജാമുകൾ. നല്ല തിരക്കുമുണ്ട് ഇവിടെ. ക്യാൻഡീസ്, സ്ട്രോബെറിയിലുണ്ടാക്കിയ ചോക്ലേറ്റുകൾ, വ്യത്യസ്തമായിട്ടുള്ള കുറേ ഐറ്റംസ്. ഒന്നും വാങ്ങാൻ നിൽക്കാതെ നമ്മൾ വീണ്ടും പുറത്തിറങ്ങി. അങ്ങനെ ടൗണിൻ്റെ മറ്റൊരു ഏരിയയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്കിനി ഡിന്നർ കഴിക്കണം. അപ്പോൾ ഇവിടെ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. കുറേ ദിവസമായി വീട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പോൾ നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ മറന്നു തുടങ്ങിയ അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ടൊരു സൗത്ത് ഇന്ത്യൻ ഡിഷ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കഴിച്ചു നോക്കാം. ഭാഗത്താണ് നമ്മുടെ ഇന്ത്യൻ എംബസി ഉള്ളത്. പഴയ കൊടാക്കിൻ്റെ ബോർഡ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ചക്ര എന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഹോട്ടലിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ശില്പമാണ്. ശരിക്കും ഇതൊരു ക്ലോത്താണെന്നേ നമുക്ക് തോന്നുള്ളൂ, പക്ഷേ ഇത് ശരിക്കും സ്റ്റീലിൻ്റെ കൺസ്ട്രക്ഷനാണ്. നല്ല ഉറപ്പുള്ള കൺസ്ട്രക്ഷനാണ്. നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ടേബിളും ഒക്കെ അതേ രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആണ് സിയോളിൽ നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടൽ, സ്റ്റാൻഫോർഡ് ഹോട്ടൽ. ഹോട്ടൽ പുറമേ നിന്നൊക്കെ കാണാൻ അടിപൊളിയാണെങ്കിലും താമസം അത്ര നന്നായിട്ടില്ല. വലിയൊരു സെറ്റപ്പൊന്നും ഇല്ല ഉള്ളിൽ. പുറമേ നിന്നൊക്കെ കാണാൻ അടിപൊളിയാണ്.